ദീപ്തി എത്തിയിട്ടില്ല. ദീപ്തി എത്തിയിട്ട് തുടങ്ങിയാൽ മതിയാ? സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കണ്ടേ?
ആ, കൊടുക്കണം കൊടുക്കണം.
പ്രാധാന്യം. നിങ്ങളുടെ കയ്യിൽ എത്ര സ്ത്രീകളുണ്ടെന്ന് നോക്കാം.
കൈയൊക്കെ എല്ലാരും ഒന്ന് കൈ.
ഒരാളോ? ഒരാള് അല്ലേ?
എടാ, അത് അടച്ചിട്ടേക്കാം.
ദീപ്തി എവിടെ എത്തി? വിളിച്ചു വെച്ചിരുന്നോ ദീപ്തിനെ? ആ?
എടാ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ.
അല്ല, ഇവൻ തന്നെ, ഇവൻ തന്നെ. ഇതുണ്ട്, രണ്ട് ലിവറൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആമുഖം പറയുന്നപ്പോ
അജിനെ,
അജയ്,
അജിനെ,
അജയ്,
അജിനെ.
അജയ്, അജയ്, ഒരു പടം ഇവിടെ പറയണതല്ലേ മറ്റേ പശുവിൻ്റെ ആയിട്ട് പോണത്? മഞ്ഞാണോ? മഞ്ഞാണോ? നീ കലക്കണേ വന്നോ അജയ്? അജയനാ.
ഷൈൻചേട്ടൻ ഒരു പാട്ട് പാടുമോ?
എടാ, പ്രക്രിയയാണല്ലേ അവൻ, പ്രക്രിയല്ലേ?
അത് വേറെ, അത് വേറെ.
ഇവനും അവനും ഒരുപോലെ ഉണ്ടല്ലോ.
ഷൈൻചേട്ടൻ ഒരു കവിത, കവിത മതി, കവിത.
ഒരുപാട് പാടണോ? താനാരു താനാരു താനാര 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 താനാര. അടുത്ത ലൈൻ പറഞ്ഞു. ആ, ഒന്ന് പാടിയോ? താര താനാര. അത്ര. അടുത്ത ലൈൻ എന്താ? മറന്നുപോയി. താനരാ തനി വിടാര തനി വിടാര. നമ്മൾ പാടി അഭിനയിച്ചാട്ടോ. അത് കാലം കുറേ.
വള്ളി പുള്ളി തെറ്റ് വീഴാതെ നിക്കണ നിപ്പി ഞാൻ പറയാ.
ഒന്ന് പറഞ്ഞാട്ടെ.
ഇങ്ങനെ നിന്നാട്ടെ.
ഉള്ളിൽ നിൽക്കണ കള്ളമറിഞ്ഞൂടെ.
ഞാൻ തന്നെ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പടം Thaanara ഇന്നലെ റിലീസായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ലുലു മാളിൽ പോയി പടം കണ്ടു, ഇപ്പോൾ സീനത്തിൽ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പരിധി പോയി കണ്ടു. അവിടെ വന്നിരുന്നോ? ഇല്ല. അവിടെ നല്ല ചിരി പരിപാടികളൊക്കെ ഉണ്ട്. ആ, ഞാൻ മൂന്ന് മാസമായിട്ടുള്ള കുട്ടിയെ കണ്ടു, മലയാള സിനിമയുടെ ആസ്വാദക ആസ്വാദകൻ. അവനിങ്ങനെ ഇരുന്ന് മടിയിലിരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് സ്ക്രീനിൽ നോക്കി പടം കണ്ടുകൊണ്ടിരിക്കുക. ഫുൾ സന്തോഷം അല്ലേ?
അങ്ങനെ പറയല്ല, താനാരാണ് ആദ്യമായിട്ട് കണ്ടത്.
അവൻ ഇന്നലെ ആദ്യമായിട്ട് കാണുന്ന പടമാണ്. അവൻ ഇതിനു മുന്നേ പടം കാണാൻ തുടങ്ങി. പക്ഷെ ഒരു ബഹളോ കരച്ചിലോ പ്രശ്നങ്ങളോ ഒന്നുമില്ല നമ്മുടെ പോലെ. സ്വാഭാവിക. അതെങ്ങനെ സ്വാഭാവികമാണോ? അത് വളരെ സ്വാഭാവികമല്ലേ? അത് വർക്ക് ചെയ്യണ്ടത് ചുമപ്പ വർക്കാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ ഒന്ന് സൗണ്ട് വരുന്നുണ്ടോ നോക്കി.
ഹലോ, ആ ഉണ്ട്.
അത് ബോംബെ വഴി വരുമ്പോൾ വർക്കാവും. നിങ്ങളെല്ലാവരും പടം കണ്ടോ Thaanara?
കുറച്ച് നേരം കണ്ടിട്ടുള്ളൂ അല്ലേ?
കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കണ്ടാൽ മതി. ഫസ്റ്റ് ദിവസം നേരത്തെ കയറി കാണണമെന്നൊന്നുമില്ല. അഭിപ്രായം കേട്ടിട്ട് നല്ലതാണെങ്കിൽ. അപ്പോൾ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടോ? കണ്ടവർക്ക് ചോദ്യങ്ങളുണ്ടോ? മൈക്ക്.